ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Guruvayur നഗരസഭയിലെ പ്രധാന റോഡുകളിലൊന്നായ ചാമുണ്ടേശ്വരി റോഡ് നവീകരിച്ച് ജനങ്ങൾക്ക് സമർപ്പിച്ചു. നഗരസഭാ ചെയർമാൻ എം കൃഷ്ണദാസ് ഉദ്ഘാടനം ചെയ്തു. വികസന standing committee chairman A M Shafeer അധ്യക്ഷത വഹിച്ചു. കൌൺസിലർമാരായ K P Udayan, Bibitha Mohanan, Rahitha Prasad, P K Noufal, municipal engineer E Leela എന്നിവർ സംസാരിച്ചു. റെയിൽവേ മേൽപ്പാല നിർമ്മാണത്തിന്റെ ഭാഗമായി വാഹന ഗതാഗതത്തിന്റെ ബാഹുല്യം മൂലം തകർന്ന് യാത്രാ ദുരിതം അനുഭവിച്ച റോഡുകളിലൊന്നായിരുന്നു ചാമുണ്ടേശ്വരി റോഡ്. വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 26 ലക്ഷം രൂപ ചിലവഴിച്ച് ടൈൽസ് വിരിച്ചാണ് ചാമുണ്ടേശ്വരി റോഡ് നവീകരിച്ചത്. 7 ലക്ഷം രൂപ ചിലവഴിച്ച് റീടാർ ചെയ്ത ചാമുണ്ടേശ്വരി നളന്ദ റോഡും നവീകരിച്ചിട്ടുണ്ട്.
അന്താരാഷ്ട്ര നിലവാരമാർന്ന, 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ സിൽവർ. ആളൂക്കാരൻ സിൽവർ ജ്വല്ലറി, ചേറ്റുവ റോഡ്, ചാവക്കാട്, ചേറ്റുവ റോഡ്, വാടാനപ്പള്ളി.